കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ കവാടത്തിൽ സ്ഥാപിക്കുന്ന നെയിം ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി. പുറത്തുനിന്ന് വരുന്ന പൊതുജനങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ആശങ്കയ്ക്കും വകയില്ലെന്നും സിബി പാറപ്പായി പറഞ്ഞു.
അത് ആ, മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും ആ, പാലിച്ചുകൊണ്ട് ആ, കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ റൂഫിങ്, അതുപോലെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡിനകത്തെ പെയിന്റിങ്, അതോടൊപ്പം തന്നെ ഓടകളുടെ നവീകരണം, ബസ് സ്റ്റാൻഡിലെ ഏ, കോൺക്രീറ്റിങ് അടക്കം മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തി ഏ, ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നെയിം ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കട്ടപ്പനയ്ക്ക് പുറത്തുനിന്നും വരുന്ന ഒരാൾക്ക് കട്ടപ്പന ബസ് സ്റ്റാൻഡ് എവിടെയാണ്, പുതിയ ബസ് സ്റ്റാൻഡ് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കട്ടപ്പനയുടെ വൺ വേ സംവിധാനം വെച്ചും ആ ബസ് സ്റ്റാൻഡ് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കൃത്യമായി അറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള രണ്ട് നെയിം ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് നഗരസഭ തീരുമാനിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുമായോ അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണത്തിലെ പ്രവർത്തനങ്ങളുമായോ ഒന്നും ആർക്കും യാതൊരു ആശങ്കയ്ക്കും വേണ്ട. വളരെ ബലവത്തായ രീതിയിൽ അതിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം കൃത്യമായി നോക്കി തന്നെയാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.